നമസ്കാരം, ഉത്തരം ചാനലിലേക്ക് സ്വാഗതം. കടക്കെണിയിൽപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കടക്കെണിയിൽപ്പെട്ടവർക്ക് വേണ്ടി മാത്രമാണ് ഉത്തരം ചാനൽ നിലകൊള്ളുന്നത്. തകരുന്ന കെട്ടിടങ്ങൾ അനവധി. ഇന്നലെ പറഞ്ഞൊക്കെ കെട്ടിടങ്ങളൊക്കെ തകർന്നു വീണു, ആശുപത്രി കെട്ടിടങ്ങൾ, അതാണ് ഉദ്ദേശിക്കുന്നത്. തകരുന്ന കെട്ടിടങ്ങൾ അനവധി. ഈ പറഞ്ഞ പൊളിഞ്ഞ കെട്ടിടം മാത്രമല്ല, നിരവധി ആശുപത്രി കെട്ടിടങ്ങൾ മാത്രമല്ല, സർക്കാർ കെട്ടിടങ്ങൾ മാത്രമല്ല, പ്രൈവറ്റ് കെട്ടിടങ്ങളുമൊക്കെ തന്നെ തകർന്നു വീഴുകയാണ്. ഇപ്പോൾ 2 ദിവസം മുമ്പ് ആശുപത്രി കെട്ടിടം തകർന്നു വീണു. അതിനു മുമ്പ് വലിയൊരു ലോഡ്ജ് പൊളിഞ്ഞു വീണു. ഓക്കെ, അപ്പോൾ അതൊക്കെ എങ്ങനെ നടക്കുകയാണ്. ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നന്നാക്കാൻ, അറ്റകുറ്റപ്പണി നടത്താൻ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണമില്ല, ഫണ്ടില്ല എന്ന് മന്ത്രി പറഞ്ഞിരിക്കുന്നു. ആ പ്രസ്താവനയാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. ഒരു കെട്ടിടം കെട്ടാൻ, ഒരു വീട് കെട്ടാൻ ഇന്നത്തെ വ്യവസ്ഥിതിയിൽ പണം വേണം, ശരി. പക്ഷേ പണമെന്ന് പറയുന്നത് തടസ്സം മാറ്റി നമുക്ക് എത്ര കെട്ടിടം വേണമെങ്കിലും പണിയാം. അതിന് മെറ്റീരിയൽസ്, മാൻ പവർ, ടെക്നോളജി, ഇത് മൂന്ന് മാത്രം മതി. തടസ്സമായിട്ട് നിൽക്കുന്നത് പണമാണ്. ഓക്കെ, കേരള ഗവൺമെൻറ് കടക്കെണിയിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്നത് തമാശ പറയുകയാണ്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ആൾക്കാരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓരോ വീഡിയോയും സശ്രദ്ധം പഠിക്കുക. ഓക്കെ, ഇതൊക്കെ പറയാൻ എനിക്കെന്ത് യോഗ്യതയാണ്? അതിനൊരു മറു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഇടയ്ക്ക് പറയട്ടെ, ഈ വീഡിയോ രാജ്യത്തെ സ്നേഹിക്കുന്ന ആൾക്കാർ മുഴുവൻ കാണണം. ഉത്തരവാദിത്ത ബോധമുള്ള മുഴുവൻ പൗരന്മാരും ഈ വീഡിയോ കാണണം. ഓക്കെ, അപ്പോൾ എൻ്റെ മറു ചോദ്യം ഇതാണ്. ദശാബ്ദങ്ങളായി രാഷ്ട്രീയക്കാരും സാമ്പത്തിക വിദഗ്ധരും മാധ്യമങ്ങളും ഒക്കെ ചർച്ച തുടരുകയാണ്. അവർ തമ്മിലങ്ങ് ചർച്ച ചെയ്യുക. ഓക്കെ, ഇവിടുത്തെ ദാരിദ്ര്യം തീർന്നോ? ഇല്ല. ഇല്ലെന്ന് മാത്രമല്ല, കടക്കെണിയിൽ ആണ്ടാണ്ട് മുങ്ങി മുങ്ങി പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്ര കാലം ഇവർ ചർച്ച ചെയ്തത് പാഴായി എന്ന് നമുക്ക് വിലയിരുത്താം. രാഷ്ട്രീയക്കാരും സാമ്പത്തിക വിദഗ്ധരും മാധ്യമങ്ങളും ഇവിടുത്തെ ദാരിദ്ര്യവും കടക്കെണിയും പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ആശുപത്രി കെട്ടിടങ്ങൾ മാത്രമല്ല, നിരവധി കെട്ടിടങ്ങൾ പഴക്കം ചെന്ന് പൊളിഞ്ഞു വീഴുന്നു. നന്നാക്കാൻ പണമില്ലെന്ന് മന്ത്രിമാർ ഔദ്യോഗികമായിട്ട് തന്നെ പറയുന്നു. ഓക്കെ, അപ്പോൾ വേറിട്ട ആശയവുമായി ഞങ്ങൾ പറയുന്നു, കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ പണം വേണ്ട. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന കറൻസി രഹിത വ്യവസ്ഥ നിങ്ങൾ പഠിക്കണം. സാമ്പത്തിക വിദഗ്ധർ പിന്തുണയ്ക്കുന്ന കറൻസി രഹിത വ്യവസ്ഥയിൽ കെട്ടിടം കെട്ടാൻ പണം വേണ്ട. മെറ്റീരിയൽസ്, ടെക്നോളജി, മാൻ പവർ ഇത് മാത്രം മതി. തടസ്സം പണമാണ്. അപ്പോൾ തടസ്സമില്ലാത്ത, പണം തടസ്സമായി വരാത്ത ഒരു വ്യവസ്ഥിതി നിലവിൽ വന്നാൽ മതി, ഇതെല്ലാം പരിഹൃതമാവും. കറൻസി രഹിത വ്യവസ്ഥ അതാണ് പറയുന്നത്. അതിൻ്റെ നിർവചനം ഞാൻ പറയാം. ഭൂമിയിലെ പ്രകൃതി സമ്പത്തും മെറ്റീരിയൽസും ടെക്നിക്കൽ എക്യുപ്മെൻസും ടെക്നോളജിയും മാൻ പവറും പണത്തിൻ്റെ തടസ്സമില്ലാതെ ഗവൺമെൻറ്റുകൾക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പുതിയ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയാണ് കറൻസി രഹിത വ്യവസ്ഥ. ഇതിൻ്റെ പൂർണ്ണ രൂപം പറയാൻ 3 മണിക്കൂർ വേണം. അത് 15 മിനിറ്റായി ചുരുക്കി ഈ ചാനലിൻ്റെ പോപ്പുലറായ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കാണാൻ ശ്രമിക്കുക. കേരളത്തിൽ മാത്രമായി കറൻസി രഹിത വ്യവസ്ഥ നടപ്പിലാക്കാൻ പറ്റുമോ? കഴിയും. കറൻസി രഹിത വ്യവസ്ഥ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. ഇത് ഇന്ത്യയിൽ മാത്രമായി നടപ്പിലാക്കുന്നത് തന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. തീർച്ചയായിട്ടും കറൻസി രഹിത വ്യവസ്ഥ കേരളത്തിൽ മാത്രമായി നടപ്പിലാക്കുന്ന ആശയം അതിലേറെ ഹൈലി കോംപ്ലിക്കേറ്റഡ് ആണ്. ഇന്ത്യയിൽ മാത്രമായി കറൻസി രഹിത വ്യവസ്ഥ നടപ്പിലാക്കുന്നത് അത് തന്നെ ഭൂരിപക്ഷം പേർക്കും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് കറൻസി രഹിത വ്യവസ്ഥ മണ്ടത്തരം എന്ന് പറയരുത്. മറിച്ച് ഭൂരിപക്ഷം പേർക്കും മനസ്സിലാവാത്തത് അത് മനസ്സിലാവാത്തത് കൊണ്ട് മാത്രമാണ്. ഓക്കെ, അതിനർത്ഥം ഈ കറൻസി രഹിത വ്യവസ്ഥ മണ്ടത്തരമാണെന്നല്ല. ഓക്കെ, കേരളത്തിൽ മാത്രമായിട്ട് കറൻസി രഹിത വ്യവസ്ഥ നടപ്പിലാക്കാൻ ഹൈലി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാശയമാണ് ഉള്ളത്. എൻ്റെ പുസ്തകത്തിൻ്റെ മുഴുവൻ രൂപവും അവതരിപ്പിച്ച ശേഷമേ അത് പറയാൻ പറ്റത്തുള്ളൂ. അത് കാരണം അത് അനുബന്ധമായിട്ട് കിടക്കുന്നതാണ്. അതായത് പൂർണ്ണമായിട്ടും ഇത് മനസ്സിലാക്കിയതിന് ശേഷമേ, അങ്ങനെ മനസ്സിലാക്കിയവർക്ക് മാത്രമേ ഈ കേരളത്തിൽ മാത്രമായിട്ട് കറൻസി രഹിത വ്യവസ്ഥ നടപ്പിലാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞാൽ അല്പമെങ്കിലും മനസ്സിലാവുകയുള്ളൂ.
ഇന്ത്യയിൽ മാത്രമായി നടപ്പിലാക്കുന്നതിൻ്റെ ചെറു രൂപമാണ് ഈ കേരളത്തിൽ എങ്ങനെ കറൻസി രഹിത വ്യവസ്ഥ നടപ്പിലാക്കും എന്നുള്ള ആ ആശയം. ഓക്കെ, തീർച്ചയായിട്ടും അത് സമീപ ഭാവിയിൽ തന്നെ ഔദ്യോഗികമായി അവതരിപ്പിക്കാൻ അവസരം കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഒരു 1000 പേരെ കാണുകയുള്ളൂ. കേരള ഗവൺമെൻറ് നിയോഗിക്കുന്ന ഒരു കൂട്ടം സാമ്പത്തിക വിദഗ്ധരുടെ മുന്നിൽ ഞാൻ അത് അവതരിപ്പിക്കാം. ഓക്കെ, അല്ലാതെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഇത് അവതരിപ്പിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ സാമ്പത്തിക വിദഗ്ധരുടെ ഒരു കൂട്ടം, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔദ്യോഗികമായിട്ട് ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന ഒരു കൂട്ടം സാമ്പത്തിക വിദഗ്ധരുടെ മുമ്പിൽ ഇത് അവതരിപ്പിക്കാം. പിന്നെ ഇപ്പോൾ ഞാൻ ഈ ആശയം നടപ്പിലാക്കിയാലുള്ള നേട്ടങ്ങൾ ഒന്ന് ഓടിച്ച് പറയാം. 2 ദിവസം കൊണ്ട് 160 കോടി വീടുകൾ നിർമ്മിക്കാം, ഒരു രൂപ ചെലവില്ലാതെ. ഒരു സെക്കൻഡ് കൊണ്ട് വ്യക്തികളുടെയും രാജ്യങ്ങളുടെയും സംസ്ഥാനങ്ങളുടെയും ലോകത്തിൻ്റെ തന്നെയും കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. ഒരു രൂപ ചെലവില്ലാതെ 30 ദിവസം കൊണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അടിസ്ഥാന സൗകര്യ വികസനം നേടിയെടുക്കാം, ഒരു രൂപ ചെലവില്ലാതെ. ആയിരക്കണക്കിന് ചെറുകിട വൻകിട വ്യവസായങ്ങൾ, അത് ഇന്ത്യയെ പറ്റി പറയുമ്പോൾ അത് കോടിക്കണക്കിന് ചെയ്യാം. നമുക്ക് കോടിക്കണക്കിന് ചെറുകിട വൻകിട വ്യവസായങ്ങൾ ആരംഭിക്കാം ഒരു രൂപ ചെലവില്ലാതെ. 100 ദിവസം കൊണ്ട് മുഴുവൻ പേർക്കും ആവശ്യമുള്ളതിൻ്റെ 5 ഇരട്ടി ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാം, ഒരു രൂപ ചെലവില്ലാതെ. കൃഷി വികസിപ്പിക്കാം, ഒരു രൂപ ചെലവില്ലാതെ. 100 ദിവസം കൊണ്ട് ലോകം മാത്രമല്ല കേരളവും, കേരളത്തിൽ മാത്രമായിട്ടും നമുക്ക് ഒരു സ്വർഗ രാജ്യം പണിതുയർത്താം. ഇത് മാത്രമല്ല നേട്ടങ്ങൾ, പതിനായിരക്കണക്കിന് നേട്ടങ്ങൾ വേറെയുണ്ട്. എല്ലാം കൂടെ പറയാൻ ഈ ചെറിയ വീഡിയോയിൽ സാധ്യമല്ല. ഒരു ചെറിയ വിശദീകരണം, ഒരു ചെറിയ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാനിത് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതിലെ എല്ലാ വീഡിയോകളും കേൾക്കുക, കാണുക. താല്പര്യമുള്ളവർ എന്നെ ഫോൺ വിളിച്ച് അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം.
പക്ഷേ ഫോണിൽ കൂടെ ഒന്നും ഇത് ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിക്കാൻ പറ്റില്ല. ഓക്കെ, ഒരു 3 മണിക്കൂർ എൻ്റെ മുമ്പിൽ വന്നിരിക്കുകയാണെങ്കിൽ ആരുടെ മുമ്പിലും ഞാനിത് അവതരിപ്പിക്കാം, അവരുടെ സംശയങ്ങളെല്ലാം തീർത്തു തരാം. ഓക്കെ, ഇപ്പോൾ തൽക്കാലം ഒരു ചെറിയ വിവരണം ഞാൻ തരാം. അതായത് ഒരു അച്ഛനും അമ്മയും 2 കുട്ടികളും ഉള്ള ഒരു കുടുംബം സങ്കല്പിക്കുക. അച്ഛൻ ജോലി ചെയ്ത്, ചില വീട്ടുകളിൽ അമ്മയും ജോലി ചെയ്ത് പണം നേടി വീട്ടിൽ ആഹാരവും വസ്ത്രവും മറ്റും വാങ്ങി കുടുംബാംഗങ്ങൾക്ക് നൽകുന്നു, പണം വാങ്ങാതെ. ഒരു അച്ഛനും അമ്മയും മക്കൾക്ക് ആഹാരവും വസ്ത്രമൊക്കെ കൊടുക്കുന്നതിന് പണം മേടിക്കുമോ? ഇല്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ, മാത്രമല്ല, ഭൂമി മനുഷ്യരുണ്ടായ കാലം മുതൽ കറൻസി രഹിത വ്യവസ്ഥ ഓരോ കുടുംബങ്ങളിലും നടപ്പിലാക്കി കഴിഞ്ഞു. ഓക്കെ, കൂട്ടത്തിൽ പറയട്ടെ, ബൈബിളിൽ പറഞ്ഞേക്കുന്നത് 6 ദിവസം കൊണ്ട് പ്രപഞ്ചം സൃഷ്ടിച്ചു എന്നാണ്. ഭൂമിയും ആകാശവും നക്ഷത്രങ്ങളെയൊക്കെ സൃഷ്ടിച്ചു, മനുഷ്യരെ സൃഷ്ടിച്ചു, പുഴകളും മൃഗങ്ങളും എല്ലാം സൃഷ്ടിച്ചു ഈശ്വരൻ, ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതാണ്. അങ്ങനെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഈശ്വരൻ സൃഷ്ടിച്ച സൃഷ്ടികളിൽ പണമുണ്ടോ? കറൻസി ഉണ്ടോ? ഇല്ല. അപ്പോൾ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ആ ലോകം കറൻസി ഇല്ലാത്ത ലോകമാണ്. അപ്പോൾ ഈശ്വരൻ സൃഷ്ടിച്ചത് കറൻസി ഇല്ലാത്ത ലോകമാണ്. കറൻസി രഹിത വ്യവസ്ഥ ആണ് ഈശ്വരൻ ഇംപ്ലിമെൻ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു അച്ഛനും അമ്മയും 2 കുട്ടികളും ഉള്ള കുടുംബത്തിൻ്റെ കാര്യം പറഞ്ഞു. അതുപോലെ 823 കോടി അംഗങ്ങളുള്ള ഒരു കുടുംബം സങ്കല്പിക്കുക ലോകമാകെ. എല്ലാവരും അധ്വാനിച്ച് വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് സർക്കാരുകൾക്ക്, ഗവൺമെൻറ്റുകൾക്ക് കൊടുക്കുന്നു. ഗവൺമെൻറ് അത് പണം വാങ്ങാതെ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, വിതരണം ചെയ്യുന്നു. ലളിതമായിട്ട് പറഞ്ഞാൽ കറൻസി രഹിത വ്യവസ്ഥയുടെ ഒരു ചെറു പതിപ്പാണ് ഞാനിപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അത് നിങ്ങളുടെ ഉൾപ്പെടെ വീടുകളിൽ നിലനിൽക്കുകയാണ്. ഓക്കെ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും തീർച്ചയായിട്ടും ഔദ്യോഗിക ആയിട്ടുള്ള ഒരു നീക്കം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ എൻ്റെ രീതിയിലൊക്കെ പല രീതിയിലും, അതായത് ഇവിടുത്തെ മുഖ്യമന്ത്രി തൊട്ട് പ്രധാനമന്ത്രി വരെയുള്ള എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളും വഹിക്കുന്നവർക്കെല്ലാം തന്നെ ഇത് ദശാബ്ദങ്ങളായിട്ട് ഇതിൻ്റെ ചെറുരൂപം അയച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതെല്ലാം ചവറ്റുകൊട്ടയിൽ വീണിട്ടേ ഉള്ളൂ. പക്ഷേ സാമ്പത്തിക വിദഗ്ധർ നിരവധി പേര്, ആയിരക്കണക്കിന് പേര് എൻ്റെ ആശയത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കഴിവതും ഭരണകർത്താക്കൾക്ക് എത്തുന്ന രീതിയിൽ നിങ്ങൾക്ക് കോണ്ടാക്റ്റുള്ള രാഷ്ട്രീയക്കാർക്കും അതുപോലെ തന്നെ സാമ്പത്തിക വിദഗ്ധർക്കും അതുപോലെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധമുള്ള എല്ലാവർക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും കടമുള്ളവർക്ക് വേണ്ടി മാത്രമാണ്, ഏതു വിധേനയും കടമുള്ളവരെ സംരക്ഷിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കേരള ഗവൺമെൻറ് ഉണ്ടായിപ്പോയത് എൻ്റെ കുഴപ്പമല്ല. ഓക്കെ, അപ്പോൾ കടമുള്ള ലോകത്തിലെ എല്ലാ ഗവൺമെൻറ്റുകൾക്കും, കേരളത്തിൻ്റെ ഉൾപ്പെടെ ഗവൺമെൻറ്റുകൾക്കും കടമുള്ള വ്യക്തികൾക്കും രാജ്യങ്ങൾക്കും ലോകത്തിന് തന്നെയും കടം ഇല്ലാത്ത ഒരു സ്വർഗരാജ്യം ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ദയവായി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് പിൻവാങ്ങുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ നമസ്കാരം, ശുഭദിനം.